നമസ്കാരം. മലയാളികൾ ഉള്ളിടത്തോളം കാലം മറക്കാനാവാത്ത കലാകാരനാണ് kalabhavan mani. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഇപ്പോഴും വിശ്വസിക്കാനാകാത്തവരുണ്ട്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് വൈകുന്നേരം കേരളക്കര കേട്ടത് അവിശ്വസനീയമായ വാർത്തയായിരുന്നു. kalabhavan mani അന്തരിച്ചു എന്നതായിരുന്നു അത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ മണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിൽ സഹായത്തോടെ ജീവൻ പിടിച്ചു നിർത്തി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. കലാഭവൻ മണിയുടെ ഓർമ്മ ദിനമാണ് മാർച്ച് ആറ്. മലയാള സിനിമയിൽ ഹാസ്യതാരമായി എത്തി പിന്നീട് വില്ലനായി, സ്വഭാവ നടനായി, നായകനായി, ഗായകനായി എല്ലാ മേഖലയിലും സ്ഥാനമുറപ്പിച്ചിരുന്നു kalabhavan mani. സിനിമാ ലോകത്തേറെ സജീവമായിരിക്കെയാണ് അദ്ദേഹത്തെ മരണം കവർന്നത്. മണിയുടെ ഓർമ്മകൾക്ക് ഇന്ന് ഒൻപത് വയസ്സ് തികയുകയാണ്. സിനിമകളിൽ സജീവമായിരിക്കെ തന്നെ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു അപ്രതീക്ഷിതമായി കലാഭവൻ മണിയുടെ വിയോഗം. അദ്ദേഹത്തിന്റെ മരണശേഷം നിരവധി ദുരൂഹതകൾ നിലനിന്നിരുന്നു. ഒടുവിൽ സി ബി ഐ അന്വേഷിച്ച കേസിൽ മണിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും മരണം കരൾ രോഗം വന്നിട്ടാണെന്നും കണ്ടെത്തിയിരുന്നു. ഇന്നും ഏറെ വേദനയോടെയല്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാനാവില്ല. അദ്ദേഹത്തിന്റെ പാട്ടുകളും വേഷങ്ങളും ഒക്കെ കേൾക്കുന്നവരെയും കാണുന്നവരെയും നൊമ്പരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴും ഇതാ അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുന്നിൽ ഒരിക്കൽ manju warrier പങ്കിട്ട വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. മണിച്ചേട്ടൻ എന്റെ ജീവിതത്തോട് അത്രയും അടുത്ത ബന്ധമായിരുന്നു എന്നാണ് മഞ്ജു പറയുന്നത്. മണിച്ചേട്ടന്റെ പാട്ടുകൾ അദ്ദേഹത്തെക്കാൾ കൂടുതലും കേട്ടിരുന്നത് ഞാനാണ്. ഉത്സവത്തിന്റെ ഓർമ്മകളാണ് ഞങ്ങൾക്ക്. അത്രയും സിനിമകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എത്രയുണ്ട് എന്ന കണക്കൊന്നും എന്റെ കയ്യിലില്ല. ഗ്ലിസറിൻ ഇല്ലാതെ കരയും അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭ കണ്ട് അതിശയിച്ചു നിന്നിട്ടുണ്ട്. അദ്ദേഹം ഷൂട്ടിലാണെങ്കിൽ കൂടി കരയുന്നത് കണ്ടാൽ ഞാനും കരയും. അത്രയും ഇഷ്ടം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞാൽ എന്റെയും കണ്ണ് നിറയും. ചിരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പല സംഭാഷണങ്ങളും അവസാനിക്കുന്നത് കരച്ചിലായിരിക്കും. ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും ഒക്കെ കഴിവുള്ള ഒരു സകലകലാ വല്ലഭൻ തന്നെയായിരുന്നു അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തിന്റെ വേർപാട് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പകുതി മാത്രമേ എൻ്റെ മനസ്സ് അതുമായി പൊരുത്തപ്പെട്ടിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിൽ പലവട്ടം അദ്ദേഹത്തിന്റെ സ്നേഹവും ഇഷ്ടവും വാത്സല്യവും ഒക്കെ അറിഞ്ഞതാണ്. ഒരുപാട് ചങ്കൂറ്റത്തോടെ അദ്ദേഹം എൻ്റെ ഒപ്പം നിന്നു. നാടിനെയും നാട്ടുകാരെയും ഒക്കെ അത്രയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആളാണ് അദ്ദേഹം. സഹായം തേടി ചെല്ലുന്ന ഒരാളെ പോലും അദ്ദേഹം വെറും കൈയോടെ അയച്ചിട്ടില്ല. അത്രയും നല്ല മനസ്സിനൊരു ഉടമ ആയിരുന്നു അദ്ദേഹം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ് അദ്ദേഹം. നന്നായി കരഞ്ഞിട്ടുള്ള ആൾക്ക് മാത്രമേ നന്നായി ചിരിപ്പിക്കാൻ സാധിക്കൂ എന്ന് അദ്ദേഹം നമ്മൾക്ക് കാണിച്ചു തന്ന ആളാണ്. മഞ്ജു ഒരിക്കൽ മണി അനുസ്മരണത്തിൽ പറഞ്ഞ വാക്കുകൾ ആയിരുന്നു ഇത്. നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് kalabhavan mani. അദ്ദേഹം മൺമറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും എന്നും kalabhavan mani എന്ന താരത്തിനോടും മനുഷ്യസ്നേഹിയോടും ആരാധനയും ബഹുമാനവും പുലർത്തുന്നവർ ഏറെയാണ്. ആടിയും പാടിയും സാധാരണക്കാരോടൊപ്പം സംവദിച്ചും അവരിലൊരാളായി മാത്രമേ മണി എല്ലാവരും കണ്ടിട്ടുള്ളൂ. അക്ഷരം എന്ന ചിത്രത്തിലെ ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ ചലച്ചിത്ര ലോകത്തെത്തിയെങ്കിലും സല്ലാപത്തിലെ ചെത്തുകാരൻ രാജപ്പന്റെ വേഷമാണ് മണിയെ ശ്രദ്ധേയനാക്കിയത്. ഇന്നും താരത്തിന്റെ മരണം ഒരു തീരാ ദുഃഖം തന്നെയാണ്. മണിയുടെ മരണത്തിന് പിന്നാലെ മരണം സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും പിന്നീട് ഉയർന്നു വന്നിരുന്നു. ഇതേക്കുറിച്ച് അന്തരിച്ച തിരക്കഥാകൃത്ത് ജോൺ പോൾ മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്.
കരിയറിൽ വളരാത്തതിൽ മണിയുടെ വിദ്യാഭ്യാസ പരിമിതികൾ പലരും ചൂണ്ടിക്കാണിച്ചു. മണിയേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമൊന്നും ഇന്ത്യൻ സിനിമയിലെ മഹാനടൻ എന്ന ഖ്യാതി നേടിയ കൊട്ടാരക്കര ശ്രീധരൻ നായർക്കുമുണ്ടായില്ല. പക്ഷെ നമ്മളെ വിസ്മയിപ്പിച്ച എത്രയോ അഭിനയ മുഹൂർത്തങ്ങൾ അദ്ദേഹം സമ്മാനിച്ചെന്നും ജോൺ പോൾ ചൂണ്ടിക്കാട്ടി. മണിക്കും അത് കഴിയുമായിരുന്നു. മഹാനായ കലാകാരനായി വളരാനുള്ള എല്ലാ അളവ് പാത്രങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ അവയെ തേച്ചു മിനുക്കി എടുക്കുന്നതിൽ എത്രത്തോളം സമർപ്പിതമായി എന്ന ചോദ്യമുണ്ടെന്നും ജോൺ പോൾ എന്ന് അന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ നിലയ്ക്കാത്ത മണിമുഴക്കം എന്ന പേരിൽ ചില അനുസ്മരണങ്ങൾ നടത്തുകയുണ്ടായിരുന്നു. മൂന്നോ നാലോ സ്ഥലത്തേക്ക് എന്നെയും ക്ഷണിച്ചിരുന്നു. അവിടെ ചെന്നപ്പോഴെല്ലാം എനിക്ക് പറയാനുണ്ടായിരുന്നത്, നിങ്ങൾ വാഴ്ത്തുന്ന മണിയെക്കുറിച്ച് കൂടുതൽ വാഴ്ത്താനല്ല ഞാൻ വന്നത്. ജീവിച്ചിരിക്കുമ്പോഴും മരണാനന്തരവും മണിയോട് പരിഭവമുള്ള മനസ്സുമായാണ് ഞാൻ നിൽക്കുന്നത്. അതിന്റെ ഏക കാരണം മണി മണിയോട് കാണിക്കേണ്ടിയിരുന്ന ആത്മസമർപ്പണം വേണ്ടവിധം കാണിച്ചില്ല എന്നാണ്. അതൊരിക്കലും മണിയെ അവമതിച്ച് കണ്ടതല്ല. അഭിനയമെന്ന വരത്തെ പരിപോഷിപ്പിക്കാൻ ലൗകിക സുഖങ്ങളിൽ ചിലത് ത്യജിക്കേണ്ടി വരും. ചങ്ങാതിക്കൂട്ടത്തിനൊപ്പം തന്റെ ഒഴിവുവേളകൾ ഉത്സവമേളമാക്കുന്നതിനിടയിൽ മണിക്ക് അതിനെത്രമാത്രം സാധിച്ചു എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അംഗീകാരവും ജനപ്രീതിയും പ്രശസ്തിയും ലഭിച്ചപ്പോൾ കലാകാരന്റെ സമർപ്പണത്തെക്കുറിച്ച് മണി തിരിച്ചറിഞ്ഞില്ലെന്നും ജോൺ പോൾ ചൂണ്ടിക്കാട്ടി. നാടൻ പാട്ടുകൾക്കപ്പുറം പാരഡി ഗാനങ്ങളിലൂടെയാണ് മണി അറിയപ്പെട്ടതെന്നും ജോൺ പോൾ അന്ന് വ്യക്തമാക്കി. ചങ്ങാതികൾ എന്ന് മണി ധരിച്ച അകമ്പടി വൃത്തത്തിന്റെ കൂടെ രണ്ടറ്റവും കത്തിച്ചു വെച്ച തിരി പോലെ എരിഞ്ഞു തീരാനായിരുന്നു മണിയുടെ കലാജീവിതത്തിന്റെ രണ്ടാം പാദത്തിൽ ഊഴം. വ്യത്യസ്തമായൊരു കഥാപാത്രമായിരുന്നു മണി ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നിയാൽ മണിയുടെ അടുത്ത് എത്താൻ പോലും പല ചങ്ങാതിക്കൂട്ടങ്ങളും അനുവദിച്ചില്ലെന്ന് പല സംവിധായകരും തിരക്കഥാകൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ ഉത്സവരാവുകളും ആഘോഷ തിമർപ്പുകളുമായിരുന്നു. അവസാന നാളുകളിൽ മണി വല്ലാതെ ഡിപ്രഷൻ ഉണ്ടായിരുന്നെന്നാണ് ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞത്. അസ്വസ്ഥത വല്ലാതെ വേട്ടയാടിയിരുന്നു. അഭിനയിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതായിരുന്നില്ല. സാമ്പത്തികമായ പരാധീനതകൾ ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം അപ്പുറത്ത് അസ്വസ്ഥത തോന്നണമെങ്കിൽ അദ്ദേഹം സ്വയം പ്രവേശിച്ച ചില സാഹചര്യങ്ങൾ കാരണമായിരിക്കുമെന്നും ജോൺ പോൾ അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇന്നും കലാഭവൻ മണിയുടെ ഒരു പാട്ടോ രംഗമോ കാണാതെയോ കേൾക്കാതെയോ മലയാളിയുടെ ജീവിതം കടന്നു പോകില്ല. ഓട്ടോയിലും ബസ്സിലുമൊക്കെ ഇന്നും യാത്രക്കാരെ രസിപ്പിച്ചും കണ്ണു നനയിച്ചുകൊണ്ടും സാധാരണക്കാരുടെ ഇടയിൽ മണി ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അദ്ദേഹത്തിന്റെ വേർപാട് മലയാളികൾക്ക് സങ്കടമായി നിലനിൽക്കുന്നത്. കൊച്ചിൻ കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റായി കലാജീവിതം തുടങ്ങി. പിന്നീട് സിനിമയിലെ കോമഡി നടനായും നായകനായും സമാന്തരമായ നാടൻ പാട്ടിനൊപ്പം ചേർത്ത് വെക്കുന്ന പേരായുമൊക്കെ വൈവിധ്യമാർന്ന പ്രതലങ്ങളിൽ മലയാളിക്ക് വളരെ പെട്ടെന്നാണ് kalabhavan mani പ്രിയങ്കരനായത്. മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും ഒരു ആഘാതമായിരുന്നു അദ്ദേഹത്തിന് തികച്ചും അപ്രതീക്ഷിതമായെത്തിയ മരണവാർത്ത. അകാലത്തിലെ ആ വിയോഗത്തിന് ഒൻപതാണ്ട് പൂർത്തിയായി. ദാരിദ്ര്യത്തെയും ജീവിത ദുരിതങ്ങളെയും ഒക്കെ തന്നിലെ കലകൊണ്ട് മറികടന്ന സൂപ്പർ താരമായ കലാകാരന്മാരുടെ കൂട്ടത്തിലാണ് മണിയും. മണിയുടെ മരണം സംബന്ധിച്ച കേസിൽ സി ബി ഐയുടെ കണ്ടെത്തൽ അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലായിരുന്നു കുടുംബവും. കലാഭവൻ മണിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും കരൾ രോഗമാണ് മരണകാരണമെന്നുമാണ് കേസന്വേഷിച്ച സി ബി ഐയുടെ കണ്ടെത്തൽ. വയറ്റിൽ കണ്ടെത്തിയ വിഷാംശം മദ്യത്തിൽ നിന്നുള്ളതാണെന്നും സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇതൊരിക്കലും വിശ്വസിക്കാനാകില്ലെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ നിലപാടുണ്ടായിരുന്നത്. എന്നാൽ കലാഭവൻ മണിയുടെ മരണത്തിന് പിന്നാലെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി അന്വേഷണ ഉദ്യോഗസ്ഥൻ അടുത്തിടെ പറഞ്ഞ ചില കാര്യങ്ങളും ചർച്ചയായിരുന്നു.
മണിയുടെ രക്തത്തിൽ കണ്ടെത്തിയ മിഥേൻ ആൽക്കഹോളിന്റെ കീടനാശിനിയുടെയും സാന്നിധ്യം മരണം സംബന്ധിച്ച് ഏറെ ദുരൂഹത സൃഷ്ടിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ P N Unnirajan I P എസിന്റെ വെളിപ്പെടുത്തലാണ് വീണ്ടും മണി ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നത്. മണിയുടെ രക്തപരിശോധനാ റിപ്പോർട്ടിൽ നിന്നും കിട്ടിയത് മിഥൈൽ ആൽക്കഹോളിന്റെ അംശം രക്തത്തിലുണ്ടെന്നാണ്. സാധാരണ മദ്യപിക്കുമ്പോൾ ഈഥൈൽ ആൽക്കഹോളാണ് കാണാറുള്ളത്. മിഥൈൽ ആൽക്കഹോളിന്റെ അംശം സാധാരണ കാണുന്നത് ടർപ്പന്റൈൻ അല്ലെങ്കിൽ പെയിന്റ് റിമൂവറിലാണ്. ഇതിനെ സർജിക്കൽ സ്പിരിറ്റ് എന്ന് പറയും. സമീപകാലത്തായി മണി ബിയർ മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായത് മണി ഒരു ക്രോണിക് ഡയബറ്റിക് പേഷ്യന്റ് ആണെന്ന്. മണി ഡയബറ്റീസിന് വേണ്ടി കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്. മണിക്ക് ഈ ടാബ്ലറ്റ് ഡോക്ടർ വളരെ നേരത്തെ തന്നെ എഴുതി കൊടുത്തതാണ്. ഈ ടാബ്ലറ്റിനൊപ്പം മദ്യം കഴിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഇവ തമ്മിൽ രാസപ്രക്രിയയുണ്ടായി ശരീരത്തെ ദോഷകരമായി ബാധിക്കും. രാവിലെയും വൈകിട്ടും ഈ ടാബ്ലറ്റ് മണി കഴിക്കുന്നുണ്ട്. അന്ന് രാവിലെയും മണി ഈ ടാബ്ലറ്റ് കഴിച്ചിരുന്നു. മണി സ്വന്തം അസുഖം അവഗണിച്ചിരുന്നു. മറ്റുള്ളവർ പറഞ്ഞിട്ടും മണി അതിനെ കാര്യമായി ഗൗനിച്ചില്ല. മണി ഒരു ദിവസം ഉപയോഗിച്ചിരുന്നത് പന്ത്രണ്ട് പതിമൂന്ന് കുപ്പി ബിയർ ആയിരുന്നു. മരിക്കുന്നതിന് തലേ ദിവസമായ നാലാം തീയതിയും അതിന്റെ തലേന്ന് മൂന്നാം തീയതിയും മരിക്കുന്നതിന് അന്ന് അഞ്ചാം തീയതിയും മണി ബിയർ ഉപയോഗിച്ചിരുന്നു. നാലാം തീയതി പന്ത്രണ്ട് കുപ്പി ബിയർ കുടിച്ചിട്ടുണ്ടാകും. സാധാരണ ആളുകളൊക്കെ പറയും മൂത്രം പോകാനും മറ്റുമൊക്കെ ബിയർ കുടിക്കുന്നത് നല്ലതാണെന്ന്. മണി ഉപയോഗിച്ചിരുന്ന ബിയർ കുപ്പിയും മറ്റ് ബാറിൽ നിന്നും എടുത്ത ബിയർ കുപ്പിയും കെമിക്കൽ അനാലിസിസിന് അയക്കുകയും ഈ ബിയറിൽ മിഥൈൽ ആൽക്കഹോളിന്റെ അംശം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ബിയറിൽ മിഥൈൽ ആൽക്കഹോളിന്റെ ചെറിയൊരു അംശമുണ്ടെന്നുള്ളത് സത്യമാണ്. ഒരുപക്ഷെ ഒരുപാട് ബിയർ കഴിക്കുമ്പോൾ മിഥൈൽ ആൽക്കഹോളിന്റെ അളവ് നമ്മുടെ ഉള്ളിൽ കൂടുകയാണ് ചെയ്യുന്നത്. മണിയുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് മണി ഒരു ലിവർ സിറോസിസ് രോഗിയാകുമ്പോൾ ഇത് പെട്ടെന്ന് ട്രിഗർ ചെയ്യും. മണിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ബിയർ കൂടുതൽ കഴിച്ചത് കൊണ്ടുണ്ടായ മിഥൈൽ ആൽക്കഹോളിന്റെ കണ്ടന്റ് കൂടിയത് കൊണ്ടുള്ള മരണമാണെന്നാണ് P N Unnirajan I P S പറഞ്ഞിരുന്നത്.